S S L C പരീക്ഷാ ഫലം മെയ് ഒൻപതിന് പ്രഖ്യാപിക്കും. ജൂൺ രണ്ടിന് സ്കൂൾ തുറക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി അറിയിക്കുകയാണ്.
എ കെ സ്റ്റെഫിൻ വിവരങ്ങളുമായി ചേരുകയാണ്. സ്റ്റെഫിൻ, അടുത്ത അധ്യയന വർഷത്തേക്കുള്ള തയ്യാറെടുപ്പുകളൊക്കെ മന്ത്രി വിശദീകരിക്കുകയുണ്ടായോ? എസ് എൽ സി പരീക്ഷാഫലം കൂടി വരികയാണ്. എത്ര വിദ്യാർത്ഥികളാണ് ഫലം കാത്തിരിക്കുന്നത്?
ആ, മധു, ഈ അടുത്ത അധ്യയന വർഷത്തിലേക്കുള്ള തയ്യാറെടുപ്പുകളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. അതിന്റെ കാര്യങ്ങളാണ് മന്ത്രി അല്പം മുമ്പ് വാർത്താ സമ്മേളനത്തിലെല്ലാം തന്നെ വിശദീകരിച്ചത്. ഇപ്പോൾ ഈ വർഷത്തെ S S L C അതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറി പരീക്ഷകൾ മാർച്ച് ഇരുപത്തിയാറിനാണ് അവസാനിച്ചത്. അതിൽ സംസ്ഥാനത്തൊട്ടാകെ രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് കേന്ദ്രങ്ങളിലും ലക്ഷദ്വീപിലെ ഒൻപത് കേന്ദ്രങ്ങളിലും ഗൾഫ് മേഖലയിലെ ഏഴ് കേന്ദ്രങ്ങളിലുമായി നാല് ലക്ഷത്തി ഇരു ഇരുപത്തി ഏഴായിരത്തി ഇരുപത്തി ഒന്ന് വിദ്യാർത്ഥികളാണ് റെഗുലർ വിഭാഗത്തിൽ പരീക്ഷ എഴുതിയത്. അവരെല്ലാം തന്നെ ഈ റിസൾട്ട് കാത്തിരിക്കുകയാണ്. അത് മെയ് ഒൻപതിനാണ് വരുന്നത്. ഇനി ഏതായാലും ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ അവരുടെ പരീക്ഷാഫലം വരുന്നതിന്റെ തീയതി ഇപ്പോൾ ഏതായാലും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ല. ഒപ്പം തന്നെ ഈ അധ്യയന വർഷത്തിൽ പല മാറ്റങ്ങളോടുകൂടിയാണ് കുട്ടികൾ സ്കൂളിലേക്ക് എത്തുന്നത്. ജൂൺ രണ്ടിനാണ് സ്കൂൾ തുറക്കുന്നത്.